വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ദിനം ആചരിച്ചു. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തി.
മൈത്രി നാടിൻ പൈതൃകമാകും മൈത്രി. നാടിൻ പൈതൃകമാകും മൈത്രി. നാടിൻ പൈതൃകമാകും മൈത്രി. കോട്ട കെട്ടി കാത്തിടും ഞങ്ങൾ. കോട്ട കെട്ടി കാക്കും ഞങ്ങൾ. കോട്ട കെട്ടി കാക്കും ഞങ്ങൾ. കോട്ട കെട്ടി കാക്കും ഞങ്ങൾ. മുസ്ലിം ലീഗ് സിന്ദാബാദ്.
മുസ്ലിം ലീഗ് മുള്ളൂർക്കര പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പതാക ദിനം ആചരിച്ചത്. മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് എം പി കുഞ്ഞിക്കോയ തങ്ങൾ പതാക ഉയർത്തി. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ.എം.എ. ബക്കർ അധ്യക്ഷത വഹിച്ചു. General secretary P V Ali, treasurer P S Abubakar, മണ്ഡലം സെക്രട്ടറി പി എസ് ഹൈദ്രു ഹാജി, ടി എസ് മുഹമ്മദ്, ബഷീർ അഹമ്മദ് ബുർഹാനി, A H Ummer, K M Ibrahim, M M Saleem, A H Saithalavi, N K Mustafa, Shamshuddin Kanjirassery, Muhammad Ambalathodi, A H Usman, K M Abdul Khader തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mullurkara.